നമസ്കാരം. English language acquisition program ELAPിന് വേണ്ടി ഞാൻ Joseph Chacko. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ പഠിച്ചു വരുന്നത് ഒരാളുടെ, ഒരു വ്യക്തിയുടെ ഒരു പതിവ് കാര്യം, അല്ലെങ്കിൽ അയാളുടെ സ്വഭാവം, അല്ലെങ്കിൽ ഒരു പ്രകൃതി സത്യം, എന്നും സത്യമായിട്ടുള്ള കാര്യം എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത് എന്നാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 2-3 ക്ലാസ്സുകൾ ഇപ്പോൾ കഴിഞ്ഞു. അതിന് വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതായത് ചെയ്യാറുണ്ടോ, വരാറുണ്ടോ, നോക്കാറുണ്ടോ, നിൽക്കാറുണ്ടോ, നടക്കാറുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാൻ സാധിക്കും. അതുപോലെ ചെയ്യാറുണ്ട്, വരാറുണ്ട്, നിൽക്കാറുണ്ട്, നോക്കാറുണ്ട്, നടക്കാറുണ്ട്. മറുപടി യെസ് അല്ലെങ്കിൽ നോ എന്നായിരിക്കും. അതാണ് നമ്മൾ അത്രയും നമ്മൾ പഠിച്ചിട്ടുള്ളൂ. അതായത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് മാത്രമേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. അതും ഒരാളുടെ, ഒരു വ്യക്തിയുടെ പതിവായിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ ഒരു സ്വഭാവം പറയുന്നതിന്, അല്ലെങ്കിൽ ഒരു പ്രകൃതി സത്യം, എന്നും സത്യമായിട്ടുള്ള കാര്യം പറയുന്ന തരത്തിലുള്ള സെൻറ്റൻസ് മാത്രമേ നമ്മളിപ്പോൾ പഠിച്ചിട്ടുള്ളൂ. അതും മറുപടി യെസ് അല്ലെങ്കിൽ നോ എന്നാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഭാഷാ ലോകത്തിലേക്ക് ഒരു വളരെ സജീവമായ ഒരു കാൽവയ്പ്പിന് സാധിക്കുന്ന ഒരു ക്ലാസ്സാണ്. അത് നിങ്ങളോട് ഞാനത് പറയുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, ഒപ്പം ആവേശവുമുണ്ട് നിങ്ങൾക്കിത് പഠിപ്പിച്ച് തരുന്ന കാര്യത്തിൽ. വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു ഇൻഫർമേഷൻ ആവശ്യമുള്ള, ഒരു വിവരം ആവശ്യമുള്ള ചോദ്യം എങ്ങനെ നമുക്ക് രൂപീകരിക്കാൻ സാധിക്കും? ഈ ക്ലാസ്സിൻ്റെ രീതി ഫോർമൽ റിട്ടൺ ഇംഗ്ലീഷിൽ നിന്നും ഇൻഫോർമൽ സ്പോക്കൺ ഇംഗ്ലീഷിലേക്കുള്ള ഒരു യാത്രയാണ്. അതായത് ഇംഗ്ലീഷിൻ്റെ എല്ലാ സെൻറ്റൻസ് പാറ്റേൺസും നിങ്ങൾ പഠിക്കണം. അത് പഠിക്കാതെ ഇംഗ്ലീഷ് സംസാരിക്കാം എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാധ്യമല്ല എന്നാണ് എൻ്റെ അനുഭവം പറയുന്നത്. അതുകൊണ്ട് കൃത്യമായി നിങ്ങൾക്ക് ഇംഗ്ലീഷിലുള്ള എല്ലാ സെൻറ്റൻസ് പാറ്റേൺസും നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു തരും. അത് നിങ്ങൾ പഠിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ഇംഗ്ലീഷ്, ഫോർമൽ ഇംഗ്ലീഷ്, കൃത്യതയുള്ള ഇംഗ്ലീഷ് എഴുതുവാനും നിങ്ങൾക്ക് പറയുവാനും സാധിക്കും. ഇംഗ്ലീഷ് ഭാഷയുടെ മേൽ നിങ്ങൾക്കൊരു ആധിപത്യവും ലഭിക്കും. ഈ ക്ലാസ് ഒരു തരത്തിൽ നിങ്ങൾ മിസ് ചെയ്യരുത്. തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണണം. ഒരു നോട്ട്ബുക്ക് നിങ്ങളുടെ കയ്യിലുണ്ടാകണം. അതായത് ഒരു ഇൻഫർമേഷൻ ആവശ്യമുള്ള ചോദ്യം ചോദിക്കുക.
ഇൻഫർമേഷൻ ആവശ്യമുള്ള എന്തെങ്കിലും ഒരു വിവരം ഇങ്ങോട്ട് കിട്ടണമെങ്കിൽ വെറും യെസ് അല്ല, വെറും യെസ് അല്ലെങ്കിൽ നോ എന്ന മറുപടിക്ക് അപ്പുറത്തേക്ക് ഒരു വിവരം ആവശ്യമുണ്ടെങ്കിൽ ആ ചോദ്യം ചോദിക്കണമെങ്കിൽ നമുക്ക് വെറും ഓക്സിലറി വെർബും, അതായത് ഡൂവും ഡസും സബ്ജക്റ്റും മാത്രം പോരാ, അവിടെ നമുക്ക് Question word ആവശ്യമാണ്. Question word ചേർത്താണ് നമുക്ക് ഇൻഫർമേഷൻ, അതായത് ഒരു വിവരം ആവശ്യമുള്ള ചോദ്യം ചോദിക്കേണ്ടത്. അപ്പോൾ നമുക്ക് Question word പഠിക്കേണ്ടിയിരിക്കുന്നു. അത് നിങ്ങൾക്കെല്ലാം അറിയാം. Question word നിങ്ങളെ ഞാനൊന്ന് പഠിപ്പിച്ചു തരാം. നിങ്ങളതൊന്ന് എഴുതി വെച്ച് നിങ്ങളൊന്ന് പഠിക്കണം, അതിൻ്റെ അർത്ഥവും പഠിക്കണം. Question words ഒന്ന് നോക്കാം. What, which, when, where, who, whom, whose, why. ഈ Question words എല്ലാം WH ആരംഭിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിനെ WH questions എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഈ വാക്കുകൾ ഉപയോഗിച്ച്, ഈ Question words ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ക്വസ്റ്റ്യൻസിനെ WH questions എന്ന് പറയാം. അർത്ഥം ഞാനൊന്ന് പറഞ്ഞു തരാം. What, what എന്നാൽ എന്ത്. Which, which എന്ന് പറഞ്ഞാൽ ഏത്, ഏതാണ്. ഏതെങ്കിലും രണ്ട് ഓപ്ഷൻസ് പറഞ്ഞിട്ട് ഏതാണ് എന്ന് ചോദിക്കുകയല്ലേ, WHICH, which. When, എപ്പോൾ എന്നാണ് അതിൻ്റെ അർത്ഥം. Where, എവിടെ എന്നാണ് അർത്ഥം. Who എന്നാൽ ആര്. whom എന്ന് പറഞ്ഞാൽ ആരെ. whose എന്ന് പറഞ്ഞാൽ ആരുടെ. ഇതാണ് WH ആരംഭിക്കുന്ന ക്വസ്റ്റ്യൻ വേർഡ്സിൻ്റെ അർത്ഥം. ഇനിയും Question words ഉണ്ട്. How, എങ്ങനെ എന്നാണ്. How, എങ്ങനെ. How many, how long, how far, how old, how often. ഇതെല്ലാം how ചേർന്ന് വരുന്ന Question words ആണ്. How എന്നാൽ എങ്ങനെയെന്നാണ്. How long എന്ന് പറഞ്ഞാൽ എത്ര നാളെന്നാണ് അർത്ഥം. How far എന്ന് പറഞ്ഞാൽ എത്ര ദൂരമെന്നാണ്. How often എന്ന് പറഞ്ഞാൽ എപ്പോഴൊക്കെ എന്നാണ് അർത്ഥം. എപ്പോഴൊക്കെയാണ് നീ വരുന്നത്, എപ്പോഴൊക്കെയാണ് നീ സിനിമ കാണാറുള്ളത്. അപ്പോൾ how often, എപ്പോഴൊക്കെ. How old നമുക്കറിയാം. How old, എത്ര പ്രായമുണ്ട്, എത്ര വയസ്സുണ്ട്. ഇനി എങ്ങനെയാണ് ഈ Question words ഒരു yes or no ക്വസ്റ്റിനോട് ചേരുന്നത്, എന്തായിരിക്കും അതിൻ്റെ മറുപടി നമുക്ക് നോക്കാം. ഈ സെൻറ്റൻസ് ഒന്ന് നോക്കുക. Do you go to school? School, നീ സ്കൂളിൽ പോകാറുണ്ടോ? അതിൻ്റെ മറുപടി എന്തായിരിക്കും? യെസ് അല്ലെങ്കിൽ നോ എന്നാണ്. യെസ് I do അല്ലെങ്കിൽ yes I go, no I don't go, no I don't, ഇങ്ങനെയൊക്കെ മറുപടി പറയാം. പക്ഷേ Question words ഓരോന്നും ഇതിനോട് ചേർന്ന് കഴിയുമ്പോൾ എന്ത് മാറ്റമാണ് ഇതിന് വരുന്നത്? വളരെ കൃത്യമായ മാറ്റം. യാതൊന്നും നിങ്ങൾ ബുദ്ധി ഒന്നും ആവശ്യമില്ല ഇത് പഠിക്കാൻ. ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഈ ഒരു സെൻറ്റൻസിനോട് കൂടി do you go to school എന്ന ആ സെൻറ്റൻസിനോട് കൂടി നമുക്ക് ഒരു Question word ചേർക്കാം. When.
ഇനി നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി. അപ്പോൾ ആ സെൻറ്റൻസ് എങ്ങനെയാവും? When do you go to school? നീ എപ്പോഴാണ് സ്കൂളിൽ പോകുന്നത് എന്നാകും. ആ ചോദ്യത്തിന് മറുപടി യെസ് അല്ലെങ്കിൽ നോ എന്നല്ല, അതിനൊരു വിവരം ആവശ്യമാണ്, ഒരു ഇൻഫർമേഷൻ ആവശ്യമാണ്. When do you go to school? നീ എപ്പോഴാണ് സ്കൂളിൽ പോകാറുള്ളത്? അപ്പോൾ എന്തായിരിക്കും മറുപടി? I go to school in the morning, I go to school at 9 o'clock എന്നൊക്കെ ആയിരിക്കും മറുപടി. അപ്പോൾ ആ വെൻ എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ വേർഡ് ചേർത്ത് കഴിഞ്ഞപ്പോൾ ആ സെൻറ്റൻസിൽ വന്ന മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇനി ആ ക്വസ്റ്റ്യൻ വേർഡിന് പകരം വേറൊരു ക്വസ്റ്റ്യൻ വേർഡ് നമുക്കൊന്ന് ചേർക്കാം. why ചേർന്നാലോ? Why do you go to school? നീ എന്തുകൊണ്ട് സ്കൂളിൽ പോകുന്നു? സ്വാഭാവികമായിട്ട് അതിൻ്റെ മറുപടി നമുക്കറിയാം. I go to school to study, പഠിക്കാൻ പോകുന്നു. അപ്പോൾ ഇനി നമുക്ക് why എന്നതിന് പകരം how എന്ന് ചേർത്താലോ? How do you go to school? നീ എങ്ങനെയാണ് സ്കൂളിൽ പോകാറുള്ളത്? അപ്പോൾ അതിൻ്റെ മറുപടി എന്താണ്? I go to school by bus, ഞാൻ ബസ്സിനാണ് പോകാറുള്ളത്. I go to school by bicycle, ഞാൻ ബൈസിക്കിളിനാണ് സ്കൂളിൽ പോകാറുള്ളത്. മറ്റൊരു ക്വസ്റ്റ്യൻ വേണമെന്ന് ചേർത്ത് നോക്കാം. How often do you go to school? നീ എപ്പോഴൊക്കെയാണ് സ്കൂളിൽ പോകാറുള്ളത്? അതിന് മറുപടി പലതാകാം. I go to school daily, ഞാൻ എല്ലാ ദിവസവും പോകാറുണ്ട്. അല്ലെങ്കിൽ I go to school once a week, ഞാൻ ആഴ്ചയിൽ ഒന്ന് സ്കൂളിൽ പോകാറുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വേർഡ് ചേർന്നപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. ഇത് നിങ്ങളൊന്ന് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് തല ഉയർത്തി നിന്ന് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ചോദ്യങ്ങൾ ചോദിക്കാനും അതിന് മറുപടി പറയാനും നിങ്ങൾക്ക് സാധിക്കും. മറ്റൊരു സെൻറ്റൻസ് നമുക്ക് നോക്കാം. Does he go to temple? Does he go to temple? അവൻ അമ്പലത്തിൽ പോകാറുണ്ടോ? ഓരോ ക്വസ്റ്റ്യൻ വേർഡ് മാറി മാറി നമുക്കൊന്ന് പരിശോധിക്കാം. When does he go to temple? എപ്പോഴാണ് അവൻ അമ്പലത്തിൽ പോകാറുള്ളത്? When does he go to temple? അവൻ എപ്പോഴാണ് അമ്പലത്തിൽ പോകാറുള്ളത്? നമുക്കറിയാമല്ലോ, മറുപടി എന്ത് മറുപടി വേണമെങ്കിലും ആകാം. മറുപടിക്ക് വളരെയധികം സ്വാതന്ത്ര്യമുണ്ട്. എന്ത് മറുപടി വേണമെങ്കിലും നമുക്ക് പറയാം. He goes to temple in the morning. He goes to temple every day. He goes to temple in the evening എന്നൊക്കെ മറുപടി പറയാം. മറ്റൊരു ക്വസ്റ്റ്യൻ വേർഡ് ചേർത്ത് നോക്കാം. Why does he go to temple? എന്തുകൊണ്ടാണ് അവൻ അമ്പലത്തിൽ പോകുന്നത്? അതിന് മറുപടി നമുക്കറിയാമല്ലോ. He goes to temple to pray, പ്രാർത്ഥിക്കാനാണ് പോകുന്നത്. How does he go to temple? അവൻ എങ്ങനെയാണ് ടെമ്പിളിൽ പോകുന്നത്? അറിയാമല്ലോ, അവൻ ഓട്ടോയിലാണ് അല്ലെങ്കിൽ ബസ്സിലാണ് അല്ലെങ്കിൽ നടന്നാണ് എന്നൊക്കെ മറുപടി പറയാം. അപ്പോൾ how does he go to temple? He goes to temple by bus. He goes to temple by an auto. He goes to temple on foot, നടന്നാണ് പോകുന്നത്. മറ്റൊരു ക്വസ്റ്റ്യൻ വേർഡ് ചേർത്ത് നോക്കാം. How often does he go to temple? എപ്പോഴൊക്കെയാണ് അവൻ പോകാറുള്ളത്? How often, OFTEN, often എന്നാണ് വായിക്കുന്നത്. How often does he go to temple? അവൻ എപ്പോഴൊക്കെയാണ് അമ്പലത്തിൽ പോകാറുള്ളത്? അതിന് മറുപടി എല്ലാ ദിവസവും പോകാറുണ്ടെന്നോ he goes to temple every day എന്നോ ഒക്കെ നമുക്ക് മറുപടി പറയാൻ സാധിക്കും. ഇനി where, എവിടെയെന്നൊന്ന് ചേർത്ത് നോക്കാം. Where does he go? Temple എന്നവിടെ പറയേണ്ട ആവശ്യമില്ല. Where does he go? He goes to temple എന്ന് മറുപടി പറയാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇത് വളരെ രസകരമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ടോപ്പിക്കാണ്. അടുത്തൊരു സെൻറ്റൻസ് നോക്കാം. Do you talk? നീ സംസാരിക്കാറുണ്ടോ?
Question words ഓരോന്നും മാറി മാറി ചേർന്ന് കഴിയുമ്പോൾ അതിൽ വരുന്ന മാറ്റം ഒന്ന് ശ്രദ്ധിക്കാം. Who do you talk? അപ്പോൾ അവിടെ നമുക്കൊരു പ്രിപ്പൊസിഷൻ ചേർക്കേണ്ടതുണ്ട്. ആരോടാണ് നീ സംസാരിക്കുന്നത്? Who do you talk to? Who do you talk to? അപ്പോൾ എന്താ അതിൻ്റെ മറുപടി? I talk to my father. I talk to my friends. അതിന് പകരം വാട്ട് എന്ന് ചോദിച്ചാലോ? What do you talk? നീ എന്താണ് സംസാരിക്കാറുള്ളത്? I talk different matters എന്ന് മറുപടി പറയാം. When do you talk? നീ എപ്പോഴാണ് സംസാരിക്കാറുള്ളത്? എപ്പോഴാണ് പറയാറുള്ളത്? അതിൻ്റെ മറുപടി നമുക്കറിയാമല്ലോ. എന്താ, എപ്പോഴാണ്? എപ്പോഴാണ് നമുക്ക് ഇഷ്ടം ധാരാളം അതിന് മറുപടി പറയാൻ സാധിക്കും. എന്ത് മറുപടി പറയാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. I talk when I meet my friends. ഞാൻ എൻ്റെ കൂട്ടുകാരെ കാണുമ്പോൾ ഞാൻ സംസാരിക്കുന്നു. അതാണ് ഈ വെൻ എന്ന ചോദ്യത്തിന് മറുപടി. To whom do you talk? നീ ആരോടാണ് സംസാരിക്കുന്നത്? അപ്പോൾ അവിടെ പ്രിപ്പസിഷൻ ആദ്യം ചേർക്കണം. To whom. Who ആണ് വരുന്നതെങ്കിൽ who do you talk to എന്ന് പറയാം. അതല്ല ഹും ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ to whom do you talk എന്ന് ചോദിക്കാം. ആരോടാണ് നീ സംസാരിക്കുന്നത്? Why do you talk? നീ എന്തിനാണ് സംസാരിക്കുന്നത്? ഇനി how often do you talk? നീ എപ്പോഴൊക്കെയാണ് സംസാരിക്കാറുള്ളത്? How long do you talk? നീ എത്ര സമയം നീ സംസാരിക്കാറുണ്ട്? അപ്പോൾ Question words മാറി മാറി വരുമ്പോൾ അതിൻ്റെ അർത്ഥത്തിൽ വരുന്ന വ്യത്യാസം വളരെ എവിഡൻ്റ് ആണ്, വളരെ കൃത്യമാണ്. അത് നമുക്ക് വളരെ കൃത്യമായി നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായും നിങ്ങൾക്ക് ഈ ക്ലാസ്സിന് ശേഷം നിങ്ങൾക്ക് ഒരു വലിയ ഭാഷാ സ്വാതന്ത്ര്യം, ധാരാളം Question words ഉപയോഗിച്ച് നിങ്ങൾക്ക് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ ഈ ക്ലാസ് എത്തിക്കും. മറ്റൊരു സെൻറ്റൻസ് നോക്കാം. Do you keep it? Do you keep it? നീ അത് സൂക്ഷിക്കാറുണ്ടോ? ഉണ്ടോ? അങ്ങനെ ചോദിച്ചാൽ do you keep it എന്ന് ചോദിച്ചാൽ യെസ് I keep it എന്നായിരിക്കും മറുപടി. യെസ് അല്ലെങ്കിൽ നോ എന്ന് മറുപടി പറഞ്ഞാൽ മതി. പക്ഷേ ഒരു ക്വസ്റ്റ്യൻ വേർഡ് ചേർന്ന് കഴിയുമ്പോൾ അതിന് എന്താ മാറ്റം വരുന്നത്? ഇതിന് ക്വസ്റ്റ്യൻ വേർഡ് ഓരോന്നായി ചേരുമ്പോൾ അർത്ഥത്തിൽ വരുന്ന മാറ്റം ഒന്ന് ശ്രദ്ധിക്കുക. What do you keep? അപ്പോൾ അവിടെ ഇറ്റെന്ന് പറയണ്ട. നീ എന്താ സൂക്ഷിക്കുന്നത്? നീ എന്താ സൂക്ഷിക്കുന്നത്? I keep it. ഇതാണ് ഞാൻ സൂക്ഷിക്കുന്നത്. അപ്പോൾ what do you keep എന്ന് ചോദിക്കാം. Where do you keep എന്ന് ചോദിക്കാം. Where do you keep it? നീ എവിടെയാണിത് സൂക്ഷിക്കുന്നത്? With whom do you keep it? ആരുടെ അടുത്താണ് നീ ഇത് സൂക്ഷിക്കുന്നത്? അപ്പോൾ അവിടെ ഒരു പ്രിപ്പസിഷൻ വിത്ത് ആവശ്യമുണ്ട്. With whom do you keep it? ആരുടെ ഒപ്പമാണോ അല്ലെങ്കിൽ ആരുടെ അടുത്താണ് നീ ഇത് സൂക്ഷിക്കുന്നത്? Why do you keep it? നീ എന്തിനാണ് ഇത് സൂക്ഷിക്കുന്നത്? എന്തുകൊണ്ടാണ് സൂക്ഷിക്കുന്നത്? Because I want it. മറുപടി അതായിരിക്കാം. വൈ എന്ന് ചോദിക്കുമ്പോൾ because എന്നായിരിക്കും മറുപടി. നീ എന്തുകൊണ്ട് ഇത് സൂക്ഷിക്കുന്നു? Because I want it. അപ്പോൾ നിങ്ങൾക്കത് ഈ ഒരു ആശയം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുക. നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആകാം. Don't you do it? നീ ഇത് ചെയ്യുന്നില്ലേ?
Yes അല്ലെങ്കിൽ നോ എന്നാണ് മറുപടി. Why don't you do it എന്ന് ചോദിക്കുമ്പോൾ, why don't you do it എന്ന് ചോദിക്കുമ്പോൾ, നീ എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന് മറുപടി പലതാകാം. Because I don't like it എന്ന് പറയാം. അപ്പോൾ ഇത് ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടുതൽ എക്സാമ്പിൾസ് പറയുമ്പോൾ നമ്മുടെ ക്ലാസ്സിന്റെ ലെങ്ത് വർദ്ധിക്കും. അതുകൊണ്ട് നമുക്കിവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കുറേ സെൻറ്റൻസ് നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇത് ഉപയോഗിച്ച് നിങ്ങൾ കൂടുതൽ സെൻറ്റൻസുകൾ നിർമ്മിക്കുകയും ഇത് ക്രമേണ നമ്മുടെ നാവിലേക്കും വോക്കൽ കോഡ്സ്, വോക്കൽ ഓർഗൻസിലേക്കും ഇതൊന്ന് പകർത്താൻ, എന്ന് പറഞ്ഞാൽ വോക്കൽ പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ സ്വന്തമാക്കണം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഓരോ ക്ലാസ് കഴിയുമ്പോഴും കൂടുതൽ കൂടുതൽ ഭാഷാ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതിനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുക. തീർച്ചയായും ഈ ക്ലാസ്സിനോട് ഞാൻ കാണിക്കുന്ന ആത്മാർത്ഥത നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളോട് തന്നെ നിങ്ങൾ ആത്മാർത്ഥത കാണിക്കണം. അല്പസമയം ചെലവിട്ടാൽ വലിയ സ്വാതന്ത്ര്യം നിങ്ങൾക്ക്, ഭാഷാ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ലഭിക്കും. ഏറ്റവും രസകരമായ വളരെ ലളിതമായ അടുത്ത ഒരു ടോപ്പിക്കുമായി നിങ്ങളുടെ മുമ്പിൽ ഞാൻ വീണ്ടും വരും. Till then, bye.